നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. സൈബറിടങ്ങളിൽ പൊതുവേദിക്കെതിരെ ചില ആരോപണങ്ങൾ പറന്ന് കളിക്കുകയാണ്. pothuvedhi അവതാരകൻ കണ്ടം വഴി ഓടിയെന്നൊക്കെയാണ് ആരോപണം. pothuvedhi 4:30 മുതൽ 5 മണി വരെയാണ്. 4:57 വിളിക്കുന്ന പ്രേക്ഷകരോട് ഒരുപക്ഷെ പൂർണ്ണമായും സംവദിക്കാൻ കഴിയാറില്ല. അതിനെയാണ് കണ്ടം വഴി ഓടി എന്നൊക്കെയുള്ള തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അധിക്ഷേപം നടത്തുന്നത്. ഏതായാലും pothuvedhi ഒരു കണ്ടം വഴിയും ഓടില്ല. pothuvedhi പൊതുജനങ്ങളുടെ അഭിപ്രായമാണ്, പൊതുജനങ്ങളുടെ താല്പര്യമാണ് പൊതുവേദിയിലൂടെ പ്രതിഫലിക്കുന്നത്. അത് തുടരുക തന്നെ ചെയ്യും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഴക്കാല മുന്നൊരുക്കങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്കും തങ്ങളുടെ നാട്ടിൽ നടത്തിയിട്ടുള്ള മഴക്കാല മുന്നൊരുക്കങ്ങളിൽ എത്രമാത്രം തൃപ്തിയുണ്ട് എന്ന് പ്രതികരിക്കാനുള്ളൊരവസരമാണ് pothuvedhi ഇന്ന് ഒരുക്കുന്നത്. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. ആദ്യ കോളർ വടകരയിൽ നിന്ന് ശ്രീ ബാലകൃഷ്ണനാണ്. ശ്രീ ബാലകൃഷ്ണൻ, ഈ മഴക്കാലം മലയാളി ഇന്ന് ഒരല്പം ഗൗരവത്തോടു കൂടി നോക്കേണ്ട ഒരു സാഹചര്യമാണ്. ഒരു വലിയ പ്രളയത്തിൻ്റെ ഓർമ്മ നമുക്ക് മുന്നിൽ ഉണ്ട്. മുന്നൊരുക്കങ്ങൾ എങ്ങനെ നടക്കുന്നുവെന്നാണ് ആ നാട്ടിലൊക്കെ ശ്രീ ബാലകൃഷ്ണൻ കരുതുന്നത്?
നമസ്കാരം സാർ.
നമസ്കാരം.
മഴക്കാലവും മഴക്കാല രോഗങ്ങളും മഴക്കാല ദുരിതങ്ങളും ജനങ്ങൾ സ്വയം നിയന്ത്രിച്ചാൽ മാത്രമേ നടക്കൂ സാർ. അല്ലാതെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അത് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നോ ആ കൃത്യമായിട്ട് അതിനൊരു നിലപാടോ കാര്യമോ ഉണ്ടാവാറില്ല സാധാരണ. കാരണം ഇത് തുടങ്ങിയാലാണ് അവർ ഈ കാര്യങ്ങളൊക്കെ മഴയുണ്ടല്ലോ എന്നുള്ള ധാരണ, മഴ തുടങ്ങി മഴയുടെ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോഴാണ് സാധാരണ അവർ സടകുടഞ്ഞ് എഴുന്നേക്കാറ്. ഞാൻ എൻ്റെ ഓർമ്മയിൽ കാണുന്നത് അത്രേ ആണ്. അപ്പൊ അതുകൊണ്ട് മഴക്കാലവും രോഗവും ഓരോ വ്യക്തികളും അവരവരെ കുട്ടികളെ കുടുംബവും സംരക്ഷിക്കുവാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്. അല്ലാതെ ഈ സർക്കാരിന്റെ എന്ന് പറഞ്ഞാൽ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നല്ല, സർക്കാർ സടകുടഞ്ഞ് എഴുന്നേക്കണേ മഴ പെയ്ത് ദുരിതങ്ങൾ ഉണ്ടായാൽ മാത്രമേ. അതിനു മുമ്പ് അവിടെ ഓവുചാലുണ്ടല്ലോ, അത് ബന്ധായാലും ടൗൺ മൊത്തം മുങ്ങൽ, അങ്ങനെ ഒരു കാഴ്ചപ്പാട്. ഇപ്പം സാറ് നോക്കൂ, തിരുവനന്തപുരം എത്ര വർഷമായിട്ട് തുടരുന്ന. അപ്പൊ ഇപ്പൊ അവരെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. വാർഡ് മെമ്പറായാലും കൗൺസിലറായാലും പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തു. അതൊരു വാദപ്രതിവാദം നടത്തുക എന്നല്ലാണ്ട് ആത്മാർത്ഥമായിട്ട് ആരും ചെയ്യുന്നില്ല. ഇത് അവനവന്റെ കുടുംബം രക്ഷിക്കാൻ അവനവൻ എന്തൊക്കെ ചെയ്യാനാവും, മാറി താമസിക്കുവാൻ, സ്വയമേധയാ മാറി താമസിക്കുക. ഇതൊന്നും അല്ല, ഇതൊന്നും വഴിയില്ല, വഴി ഉണ്ടാവൂല പലർക്കും. പക്ഷെ അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
യെസ്, ഏതായാലും വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം കാത്തു നിൽക്കുകയാണ്. ജയകുമാർ തിരുവനന്തപുരത്ത് നിന്നാണ് ചേരുന്നത്. ശ്രീ ജയകുമാർ, തിരുവനന്തപുരത്ത് നല്ല ശക്തമായ മഴയുണ്ട്, പലയിടത്തും വെള്ളക്കെട്ടുകൾ ഉണ്ട്.
അതോടൊപ്പം തന്നെ ചില കൺസ്ട്രക്ഷൻ വർക്കുകളുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് സിറ്റിയുടെ നിർമ്മാണവുമൊക്കെ ബന്ധപ്പെട്ടെടുത്ത കുഴികൾ അപകട സാധ്യതകളായി നമുക്ക് മുന്നിൽ നിൽക്കുന്നു. എന്തു തോന്നുന്നു, ഒരു കൃത്യമായ ഒരു മഴക്കാല മുന്നൊരുക്കം നടന്നിട്ടുണ്ടോ തിരുവനന്തപുരത്ത്?
സാറേ നമസ്കാരം.
നമസ്കാരം.
ഇത് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വിളിച്ചത്, കൺസ്ട്രക്ഷൻ വർക്കിന്റെ കാര്യം. അതിനു മുമ്പായിട്ട് ഈ News18 അവതാരകർ കണ്ടം വഴി ഓടി എന്ന് പറഞ്ഞത് കഴുത കാമം കരഞ്ഞേർക്കും പോലെ ഉള്ളൂ. അത് അവർക്കുള്ള ഒരു പ്രതീക്ഷ, അവരെപ്പോഴും അങ്ങനെയാണത്. പിന്നെ ഒന്ന് സാറേ, ഈ അവനവന്റെ സുരക്ഷ അവനവൻ നോക്കിയാൽ പോലും ഇന്നിപ്പോ സർക്കാർ സ്പോൺസർ ചെയ്യണ അസുഖങ്ങളുണ്ട്. ഈ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, എലിപ്പനി, ഇവയെല്ലാം നമ്മളെ ഈ സിറ്റികളിൽ എടുത്തിട്ടേക്കുന്ന വലിയ വലിയ കുഴികളിൽ ശരിക്കും കൊതുക് മുട്ടയിട്ട് അങ്ങ് കണ്ടമാനം മറന്ന് പിടിക്കുകയാണ്. ഈ വീട്ടുകാരും നമ്മളെ ഓരോ വീട്ടുകാരും കുടുംബമൊക്കെ ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ചിരട്ടയോ ചെടിച്ചട്ടിയോ എന്തെങ്കിലുമൊക്കെ ക്ലിയർ ആക്കി ഒതുക്കി ഇട്ടാൽ പോലും ഈ സിറ്റിക്കകത്ത് ഇങ്ങനെ ഈ കുഴികൾ നിറഞ്ഞു കിടക്കുന്നിടത്ത് കിടക്കുന്ന വെള്ളക്കെട്ടിലുള്ള കൊതുകും ഇതൊക്കെ ഈ മൊത്തം ജനത്തിനെ ഇത്തവണ എന്തായാലും മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ വലിയൊരു ശതമാനം പേർക്ക് ഇത് പറന്ന് പിടിക്കാനുള്ള ഇത് സർക്കാർ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഏതായാലും മുന്നൊരുക്കങ്ങൾ ഫലപ്രദമല്ല എന്നാണ് ശ്രീ ജയകുമാർ പറയുന്നത്. വളരെ നന്ദി ശ്രീ ജയകുമാർ അവിടുന്ന് വിളിക്കുകയും ഒപ്പം pothuvedhi ക്ക് അസന്നിഗ്ധമായി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതിന്. മറ്റൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നു, അൽത്താഫ്. അൽത്താഫ് വിളിക്കുന്നത് എരുമേലിയിൽ നിന്നാണ് അല്ലേ?
അതെ അതെ
ശ്രീ അൽത്താഫിന് എന്ത് തോന്നുന്നു, എരുമേലിയിലെ സാഹചര്യം എങ്ങനെയാണ്?
സാർ, ഇവിടെ മഴ അത്യാവശ്യമുണ്ട്. പക്ഷെ നമ്മൾ ഈ മുന്നൊരുക്കങ്ങൾ ഇപ്പൊ റെഡ് അലേർട്ടാണ് ഇവിടെ പ്രഖ്യാപിച്ചത്. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചത്. അതിനോട് ആ റെഡ് അലേർട്ടിനോടുള്ള അത്രയും മഴയൊന്നും പെയ്യുന്നില്ല. പക്ഷെ മുന്നൊരുക്കങ്ങൾ ഇപ്പൊ ഉടനെ ആ മഴ പെയ്യുമെന്നാണ് പറയുന്നത്. അതിനുള്ള മഴ പെയ്യാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. റെഡ് അലേർട്ടുമായി പ്രഖ്യാപിച്ചിപ്പം അതിനോടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പറയുന്നുണ്ട്. പ്രളയ സാധ്യതയില്ലെന്നാണ് ഇപ്പൊ കിട്ടുന്ന വിവരം. പ്രളയ സാധ്യത നമ്മുടെ നാട്ടിലില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ മഴക്കാലത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഈ പകർച്ചവ്യാധികളാണ്. ഈ മഞ്ഞപ്പിത്തം, കൊതുക് മുട്ടയിട്ട രീതിയിലുള്ളതാണ്. അതിന്റെ ഭാഗത്ത് നമ്മൾ എന്തെങ്കിലും വീഴ്ച പറ്റിയാണല്ലോ നമ്മൾ നോക്കണം. ഈ മഴ കഴിയുമ്പോഴത്തേനും മൊത്തം പനിയും ആശുപത്രികളാണെങ്കിൽ നിറഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയുണ്ടാവും. മഞ്ഞപ്പിത്തം, ഈ പകർച്ച ഡെങ്കിപ്പനി, ഇങ്ങനത്തെ ഇതാണ് നമ്മൾ.
യെസ്, അതെ, അത് വളരെ ആരോഗ്യ
പിന്നെ pothuvedhi ക്കെതിരെ സാറ് തുടക്കത്തിൽ പറഞ്ഞത് pothuvedhi ക്കെതിരെ ഒരു എന്താണ് സൈബർ ഇടങ്ങളിൽ അക്രമം ഉണ്ടാകുന്നു എന്നുള്ളത്. pothuvedhi ക്കെതിരെ അങ്ങനെ അക്രമം ഉണ്ടാവേണ്ട കാര്യമില്ല. നമ്മൾ പറയേണ്ട ആളുകൾക്ക് സാറിന്റെ എല്ലാ പൊതുവെ ഞാൻ മിക്ക ദിവസം വിളിക്കാറുള്ളതാണ്. എനിക്കങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. പറയേണ്ട ആളുകൾക്ക് സമയം കൊടുക്കാറുണ്ട്. പിന്നെ അവസാന സമയത്ത് ഒരു മിനിറ്റിനത്തേക്ക് വിളിച്ചാൽ എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? 4:59 വിളിച്ചാൽ 5 മണി വരെയല്ലേ പരിപാടിയുള്ളൂ. വേറെ പരിപാടി കട്ട് ചെയ്തിട്ട് ഇത് പറയാൻ പറ്റൂ?
യെസ്
അങ്ങനെ വെറുതെ ആക്ഷേപം ചൊരിയുന്നില്ല, യാതൊരു കാര്യമില്ല.
അദ്ദേഹം സാറ് പറയാൻ അനുവദിക്കാറുണ്ട്.
യെസ്, വളരെ വ്യക്തമാണ് അൽത്താഫിൻ്റെ പ്രതികരണം. അൽത്താഫ് തന്ന ഈ പിന്തുണയ്ക്കും അങ്ങേയറ്റം നന്ദി. ഒപ്പം ശശിധരൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ശശിധരൻ വയലാറിൽ നിന്നാണ് വിളിക്കുന്നത്. അവിടെ മഴക്കാല മുന്നൊരുക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു എന്നാണ് ശ്രീ ശശിധരൻ കരുതുന്നത്?
നമസ്കാരമുണ്ട്. നമസ്കാരം.
നമസ്കാരം ശശിധരൻ,
ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഓഫർ ചെയ്യുന്നു. ഓക്കെ, അപ്പം ഞാൻ പറയാൻ വന്നത് ഒരു 2 മിനിറ്റ് വേണേ.
വളരെ നന്ദി. ആ
നമ്മളിപ്പോൾ മഴക്കാലത്ത് ഇപ്പം ഈ കുഴികൾ എല്ലായിടത്തും ഉണ്ട്, മിക്കവാറുണ്ട്. ഇപ്പം ഈ നാഷണൽ ഹൈവേയിലാണെങ്കിൽ ഞങ്ങളുടെ ഇവിടെയാണ് ദേശീയപാതയിൽ NH 47 ഗംഭീര പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ മഴയും കൂടെ പെയ്തതോടെ മനുഷ്യരെവിടെയെങ്കിലും പോയി ഒരു മരുന്ന് വാങ്ങണമെങ്കിൽ എന്തെങ്കിലും പോകണമെങ്കിൽ വലിയ പാടായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഈ ഹൈവേ വഴി ഒന്ന് സഞ്ചരിച്ച് നോക്കിയാൽ അതിൻ്റെ വിഷമം അറിയാം. ഇപ്പൊ തിരുവനന്തപുരം കണ്ടിട്ട് അപ്പൊ നമുക്ക് ആ പരാതിയൊക്കെ തീർന്നു. കാരണം തിരുവനന്തപുരത്ത് മൊത്തം കുഴിയാണ്. തിരുവനന്തപുരത്ത് മൊത്തം കുഴിയും വെള്ളവും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. എനിക്ക് തോന്നണത് ഇപ്പൊ ഈ ജനം ആകപ്പാടെ കേക്കാവാ,
കേൾക്കുന്നു കേൾക്കുന്നു.
ആ ജനം ആകപ്പാടെ ഇപ്പം വലിയ ഒരു സുഖലോലുപരായിട്ട് കഴിയുകയാണല്ലോ. കാരണം പറഞ്ഞാൽ 6 മാസം പെൻഷൻ കിട്ടാനുണ്ട്, അവർ സപ്ലൈകോയിൽ ചെന്നാൽ ഒരു സാധനമില്ല, ആശുപത്രി ചെന്നാൽ പിന്നെ കൈവിരലിന് പകരം നാക്ക് കണ്ടിക്കുക, കത്രിക കത്തിട്ട് പൂട്ടുക എന്നിവരുടെ എല്ലാ മേഖലയിലും സുഖമാണ്. പിന്നെ ഇപ്പൊ 99 9 9 പാസ്സാക്കി വിട്ടവർക്കൊന്നും സീറ്റില്ല. എല്ലാം കൊണ്ടും നല്ല സുഖലോലുപരായിട്ട് കഴിയുകയാണ്. ഏതെങ്കിലും കുഴി വീണ അപ്പം തന്നെ മൂടി വെച്ചാൽ മതി. കാരണം അപ്പൊ ശവസംസ്കാരത്തിന്റെ ചെലവും കുറഞ്ഞു കിട്ടും. അത് കാരണം ഇവരെ പറ്റി പറയാതിരിക്കുകയാണ് പിന്നെ സഹോദര നല്ലത്.
യെസ്
പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എന്ത് ഭരണമാണ് ഇവിടെ നടക്കണത്.
യെസ്, വളരെ വ്യക്തമാണ് ശ്രീ ശശിധരൻ്റെ വാക്കുകൾ. ഒപ്പം തന്നെ pothuvedhiക്ക് നൽകിയ പിന്തുണയ്ക്കും വളരെയധികം നന്ദി. ഉമേഷ് വിളിക്കുന്നത് പാലയിൽ നിന്നാണ്. ശ്രീ ഉമേഷ് എങ്ങനെ കാണുന്നു അവിടുത്തെ ഒരു മഴക്കാല മുന്നൊരുക്കങ്ങൾ? കോട്ടയം ജില്ലയിലൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്?
നമസ്കാരം മനു, ഒരുപാട് നാളായി വിളിച്ചിട്ട്.
ഞാനും കുറേ ദിവസമായി ശ്രീ ഉമേഷിനെ കാണാനില്ലല്ലോ എന്ന് വിചാരിക്കുകയായിരുന്നു.
ഇച്ചിരി ജോലിയുടെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ അതിന് പറയാനുള്ള സാർ എന്നാ വെച്ചാൽ തിരുവനന്തപുരം പോലെയുള്ള നഗരം തന്നെയല്ല ഞങ്ങളിപ്പോ പറയേണ്ടതെന്ന് വെച്ചാൽ ഈ ആറ്റ് തീരത്ത് കിടക്കുന്നവരും തോട്ട് തീരത്ത് കിടക്കുന്നവരും ഇപ്പൊ ആശങ്കയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മണ്ണും മണലും കമ്പും തടിയെല്ലാം വന്ന് അടിച്ചു കൂടിയിട്ട് അതൊന്നും നീക്കം ചെയ്യാനോ ഒന്നും സാധിച്ചിട്ടില്ല. സാധിച്ചില്ലെന്നില്ല, ഒരുപാട് കാശുകൾ അനാവശ്യമായിട്ട് കളഞ്ഞെന്നുള്ളതല്ലാതെ ഫലപ്രദമായിട്ടൊന്നും നടത്തിയിട്ടില്ല. ഞാൻ ഈയിടെ മുണ്ടക്കയം കൂട്ടിക്കൽ എന്റെയാറൊക്കെ ഒന്ന് യാത്ര ചെയ്തായിരുന്നു. അവിടെയൊക്കെ സാറിനറിയാലോ, കൂട്ടിക്കലൊക്കെ ഭയങ്കര ദുരന്തമുണ്ടായ ഒരു സ്ഥലമാണ് കൊക്കയാർ പഞ്ചായത്ത്.
അതെ,
അപ്പം കൂട്ടിക്കൽ പഞ്ചായത്തൊക്കെ. അപ്പൊ അവിടെയൊക്കെ കാശ് കളഞ്ഞെന്നല്ലാതെ ഒരു പ്രായം മല പോലെ ഹിറ്റാച്ചിയും JCB ഉപയോഗിച്ച് ഈ ആറിന്റെ സെന്ററിൽ തന്നെ ഇതൊന്നും മല പോലെ കൂട്ടിയിട്ടിരിക്കുക. ഒരു 10 പൈസയുടെ പ്രയോജനം ഉണ്ടാക്കില്ല. അത് കൊടുത്തായിരുന്ന കാശ് വരെ കിട്ടുന്നതാണ് നല്ല ഒന്നാന്തരം മണലും കാര്യങ്ങളൊക്കെ. അത് കൂട്ടി ഇങ്ങനെ മല പോലെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്നാ കാര്യം ഇരിക്കുന്നു, അടുത്ത വെള്ളപ്പൊക്കത്തിന് അത് മുഴുവൻ നിരക്കുമല്ലേ, നിരന്ന് വീണ്ടും പ്രളയം ഉണ്ടാവുമല്ലേ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് അനാവശ്യമായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും ഉണ്ടാകുന്ന കൂടി സർക്കാരിനെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും പഞ്ചായത്തിന്റെ ഭാഗത്തും ഒക്കെ ഉണ്ടാവും. അതുപോലെ ഒരുപാട് കാശ് കളഞ്ഞെന്നുള്ളതല്ല, ഫലപ്രദമായിട്ടൊന്നും നീക്കാൻ സാധിച്ചില്ല.
നടന്നിട്ടില്ല എന്നാണ് താങ്കളുടെ ആരോപണം.
മീനച്ചിലാറൊക്കെ ഇപ്പൊ തന്നെ കര കവിയാ അതുപോലെ മണിമലയാറ് ഒക്കെ നിറഞ്ഞൊഴുകുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു ഭയങ്കര ഒരു സങ്കടകരമായ കാര്യം എങ്ങനെ ആയി തീരുമെന്നൊന്നും പറയാനൊക്കെയാണ്.
യെസ്, വളരെ വ്യക്തമാണ് ശ്രീ ഉമേഷിൻ്റെ അഭിപ്രായം. അവിടുത്തെ തദ്ദേശ ഭരണ വകുപ്പ് ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും ഈ വിഷയം ശ്രദ്ധിക്കും എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കണ്ണൻ വിളിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. ശ്രീ കണ്ണൻ, ആലപ്പുഴ നമുക്കറിയാം, ഈ മഴ വരുന്നതോടുകൂടി അവിടുത്തെ ജനങ്ങൾ പലപ്പോഴും ദുരിതത്തിലാകുന്നതിൻ്റെ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വീടുകളിലേക്ക് വെള്ളം കയറുന്നു, കൃഷിയിടങ്ങൾ നശിക്കുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ഒരു മുന്നൊരുക്കം എന്ന നിലയിൽ അവിടെ എന്തെങ്കിലും നടപടികളൊക്കെ നടന്നു എന്ന് ശ്രീ കണ്ണന് കരുതാൻ ആകുമോ?
സാറേ, ഇവിടെ എന്ന് പറയുമ്പം നമ്മളുടെ ഇപ്പൊ പുതിയ കാണകൾ നിർമ്മിക്കുമ്പോൾ തന്നെ, നിർമ്മിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇപ്പൊ കടകളിൽ, ഹലോ ഹലോ കേൾക്കാമോ സാറേ?
കേൾക്കാം കേൾക്കാം.
അപ്പൊ കാണ നിർമ്മിച്ചത് കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ അതായത് ലെവലിലുള്ള കടക്കാർ വൈകുന്നേരം രാത്രിയായി കഴിഞ്ഞാൽ തങ്ങളുടെ വേസ്റ്റ് നേരെ കാണയിലേക്കാണ് തട്ടുന്നത്. പിന്നെ മാത്രമല്ല നമ്മളുടെ ഇപ്പം ഹൗസ് ബോട്ട് മേഖല, ഇത് ഒരു നടപടിയില്ല സാർ. അതായത് ഞാനും നമ്മളൊക്കെ ആ മേഖലയിലുള്ളതാണ്. പക്ഷെ മിക്ക, അതായത് 90% ഹൗസ് ബോട്ടുകളുടെ വേസ്റ്റ് നേരെ കായലിലേക്കാണ് തട്ടുന്നത്. ഇതൊക്കെ ഇവിടെ
ശ്രീ കണ്ണൻ ഹൗസ് ബോട്ട് രംഗത്തൊക്കെ ഉള്ള ആളാണോ?
അതെ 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 അതെ.
അപ്പൊ അവിടെ എന്ത് മാറ്റം വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതിന് എന്ത് ഒരു
കൃത്യമായ നടപടി എടുക്കണം, കൃത്യമായ നടപടി എടുക്കണം. ഈ ഇത്രയും ബോട്ടുകളുള്ളത്, അത് ഓരോ ബോട്ടുകളുടെ അല്ലെങ്കിൽ ആ മുതലാളിമാർ അല്ലെങ്കിൽ കമ്പനികൾ ഇവർ ഈ പിന്നെ വേസ്റ്റുകൾ എന്ത് ചെയ്യുന്നു? ഈ ഇത്രയും ഗസ്റ്റ് വരുമ്പോൾ ഇവരുടേതായിട്ടുള്ള വേസ്റ്റുകൾ എന്ത് ചെയ്യുന്നു? ഒന്ന് കൃത്യമായ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അത് സംസ്കരിക്കാനുള്ള സാധനമുണ്ടോ? ഇതൊന്നും ഒരു നടപടിയില്ല. ഇതെന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സമയത്ത് മാത്രം ഒന്ന് ചെക്കിങ് നടത്തി പോകുന്നതല്ലാതെ ഇത് നമ്മുടെ നാടിന്, ഈ വരും തലമുറകൾക്ക് നമ്മുടെ നാടിന് ആവശ്യമല്ലേ സാറേ? ഈ രോഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഇത്തരം കേസുകളൊക്കെ കണ്ടുപിടിച്ച് നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം, പ്രത്യേകിച്ച് നമ്മുടെ കേരളം, എപ്പോഴും പെട്ടെന്ന് അസുഖം വന്ന് എത്തിപ്പെടുന്ന ഒരു നാടാണ് സാർ.
യെസ് യെസ്, അതെ, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഏതായാലും ഈ ഹൗസ് ബോട്ട് കേരളത്തിൻ്റെ ഒരു ടൂറിസത്തിൻ്റെ ഒരു പ്രധാന ആകർഷണീയതയാണ്. അവരെ സഹായിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളും എത്തണം. ഈ മാലിന്യമൊക്കെ സംസ്കരിക്കാൻ അവർക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കൂടി സർക്കാരും മുന്നോട്ട് വരണം. ഒപ്പം ഈ ഹൗസ് ബോട്ടുകൾ നടത്തുന്ന ഉടമകളും അതിനോടൊപ്പം സഹകരിക്കുകയും വേണം എന്നേ പറയേണ്ടതുള്ളൂ. ഏതായാലും ശ്രീ കണ്ണൻ്റെ അഭിപ്രായം ആ മേഖലയിലുള്ളവർ ശ്രദ്ധയോടുകൂടി എടുക്കും എന്ന് കരുതാം. TK Ravichandran Pillai അഞ്ചാലുമൂട്ട് നിന്ന് വിളിക്കുന്നുണ്ട്. സ്വാഗതം ശ്രീ TK Ravichandran Pillai. താങ്കൾ നമ്മുടെ pothuvedhi യുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. ഇന്ന് വീണ്ടും താങ്കളുമായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. എന്ത് തോന്നുന്നു, ഈ അഞ്ചാലമൂടൊക്കെ വെള്ളപ്പൊക്ക ഭീഷണി എന്തെങ്കിലും ഉണ്ടോ?
അഞ്ചാലുമൂടെന്ന് പറഞ്ഞാൽ ഈ അഞ്ചാലുമൂട്ടിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററിന്റെ ബാക്കിലാണ് എന്റെ വീട്. എന്റെ വീട്ടിൽ ഭാഗത്ത് ആ കുറച്ച് ഭാഗത്ത് ആ പ്രദേശത്ത് കുറെ ഭാഗത്ത് 10 വർഷം തുടർച്ചയായിട്ട് നിന്ന് മഴ പെയ്താലും ഒരിക്കലും ഇവിടെ വെള്ളം ചേർത്തില്ല. കാരണം പറഞ്ഞാൽ പൊങ്ങിക്കിടക്കുന്ന പുരയുടെ കായലും കടലും അടുത്താണ്. ആ സമയത്ത് കായലിന്റെ സൈഡിൽ കിടക്കുന്നവർക്ക് ഈ 10 വർഷത്തിനോ അല്ലെങ്കിൽ 2 വർഷം മഴ പെയ്താൽ വെള്ളം കയറും. പക്ഷെ കേരളത്തിൽ ഈ വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭരണാധികാരിയുടെ ദോഷമാണ്. ഇപ്പം തന്നെ പഞ്ചായത്തുകൾ ചെയ്യേണ്ട പരിപാടിയാണ് ഇത് പറയുന്നത്. പഞ്ചായത്തിന് എന്തോ ഫണ്ടുണ്ട്. പഞ്ചായത്തിന് ഉണ്ടായ ഫണ്ട് നവകേരള യാത്ര നടത്തി തൂത്തടിച്ച് കേരളത്തിന്റെ സമ്പത്ത് മൊത്തം പോയില്ലേ? ഉദാഹരണമായിട്ട് തിരുവനന്തപുരത്ത് നമ്മളെ ചിത്ര തിരുനാൾ മഹാരാജാവ് ഭരിച്ച രാജ്യമാണിത് കേരളം. അവിടെ ഈ പറഞ്ഞ സമയത്തൊക്കെ ഇതേ കണക്ക് സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവം എല്ലാം പണ്ടേ ഉള്ളയാണല്ലേ ഈ അവിടുത്തെ തിരുവനന്തപുരം ജില്ല എന്ന് പറഞ്ഞാൽ ആലപ്പുഴ. കേരളത്തിന്റെ പല ഭാഗത്തും ഞാൻ പോയിട്ടുള്ള ആളാണ് ഞാൻ. കേരളത്തിന്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയുടെ എല്ലാ ഭാഗത്തും. അതേ കണക്ക് തന്നെ pothuvedhi ഇപ്പം സംസാരിക്കുന്ന സാറിന്റെ വീട് ഓച്ചിറയാന്ന് പറയുന്നത്.
അല്ല, അത് ഞാൻ എൻ്റെ അല്ല, എൻ്റെ വീട് പാലക്കാടാണ്.
ഓച്ചിറയുടെ ആ
അത് എൻ്റെ കൂടെയുള്ള മറ്റൊരു സുഹൃത്തിൻ്റെയാണ്, കിരൺ ബാബു.
പാലക്കാട്, സോറി,
അദ്ദേഹത്തിൻ്റെ വീട് ഓച്ചിറയാണ്.
ഞാൻ കുട്ടനാട്, അതേണക്ക് ആലപ്പുഴ ജില്ല, പിന്നെ എറണാകുളം ജില്ല, തിരുവനന്തപുരം ജില്ല, പത്തനംതിട്ട ജില്ല, അങ്ങനെ പല ജില്ലകളിലും, കോഴിക്കോട് ജില്ല, പല ജില്ലകളിലും പല ഗ്രാമങ്ങളിലും പോയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഇതിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ സർക്കാരിന് ഫണ്ടുണ്ടെങ്കിൽ 2 ദിവസമോ അല്ലെങ്കിൽ 2 ആഴ്ച കഴിഞ്ഞാൽ അറിയാമായിരുന്നു ഇതിനു വേണ്ടി എന്തോ അഴിമതി നടന്നത്. നമ്മളത് കേട്ടയില്ല. കഴിഞ്ഞ 5 വർഷത്തിന് മുമ്പ് ഈ പഞ്ചായത്തുകൾ നടത്തിയ അഴിമതികൾ നമുക്കത് കേട്ടില്ലേ. കാരണം പഞ്ചായത്തിന് ഫണ്ടില്ല, ഫണ്ട് കോർപ്പറേഷന് ഫണ്ടില്ല, പഞ്ചായത്തിന് ഫണ്ടില്ല, ഫണ്ടെല്ലാം നവകേരള യാത്ര നടത്തി ഒരു പ്രയോജനവും ഇല്ലാതെ ഈ സർക്കാർ തൂത്തടിക്ക് പോയി.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
തിരുവനന്തപുരം ജില്ലയിൽ
ഏതായാലും ഈ വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൂടി ഒന്ന് ശ്രദ്ധിക്കും എന്ന് നമുക്ക് കരുതാം, ഫണ്ടുകൾ അനുവദിച്ച് നൽകുന്നതിന്. റഷീദ് വിളിക്കുന്നത് കൊയിലാണ്ടിയിൽ നിന്നാണ്. ശ്രീ റഷീദ്, ഈ കൊയിലാണ്ടിയിൽ അങ്ങനെ വലിയ പ്രശ്നമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റഷീദിന് എന്ത് തോന്നുന്നു? അവിടെ ഈ തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരുമൊക്കെ നല്ല രീതിയിൽ ഇടപെടൽ നടത്തുന്നുണ്ടോ?
ഞാൻ ആദ്യം താങ്കൾ സൂചിപ്പിച്ച ഒരു കാര്യത്തിലേക്ക് വരികയാണ്. കാരണം സൈബർ ഇടങ്ങളിൽ നിന്ന് നമ്മുടെ ഈ പ്രതികരണ വേദിക്ക് ചില വിമർശനങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. ഗുണകരമായ വിമർശനങ്ങളാണെങ്കിൽ നമുക്കത് സ്വീകരിക്കുകയും, അല്ലാതെ വിമർശനത്തിന് വേണ്ടി മാത്രം വിമർശിക്കുന്ന ആ ഒരു ഇതിലെ നമ്മൾ ചെവി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതായിരിക്കും ഉചിതം എന്ന് ഞാൻ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുക.
യെസ്.
ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം മഴക്കാലമാണ് കടന്നു വന്നിട്ടുള്ളത്. വേനൽ കൊണ്ട് എരിപൊരി കൊണ്ട് കേരളം ഇപ്പോൾ ഒരു തണുത്ത് ചെറിയ നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് വന്നിരിക്കുക. ഏതായാലും മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ എല്ലാ രീതിയിലും ചെയ്യേണ്ടതായിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളും കുട്ടികളും എല്ലാം വിനോദസഞ്ചാരത്തിന് പോയിട്ട് ഒരുപാട് അപകടങ്ങൾ വരുത്തി വെക്കാനുള്ള ഏറെ സാധ്യതയുള്ള ഒരു കാലാവസ്ഥയാണ് കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിലൊക്കെ അതിശക്തമായ പ്രതിരോധം തീർക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഭരണാധികാരികളും സാമൂഹ്യ പ്രവർത്തകരും ചാരിറ്റി പ്രവർത്തകരും.
അതെ അതെ, ശ്രീ റഷീദ് ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ പല യുവതി യുവാക്കളൊക്കെ ഈ വെള്ളം അങ്ങനെ വരുന്നതൊന്നും ശ്രദ്ധിക്കാതെ കുളിക്കാനും അല്ലെങ്കിൽ ഉല്ലാസത്തിനുമൊക്കെയായി വെള്ളത്തിലേക്ക് ഇറങ്ങുകയും പിന്നീട് അത് വലിയ അപകടങ്ങളാകുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ മാധ്യമങ്ങൾ ഞങ്ങൾ പലപ്പോഴും വളരെ ദുഃഖത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളക്കെട്ടുകളും ജലാശയങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ശ്രീ റഷീദ് അവിടെ നിന്ന് ചൂണ്ടിക്കാണിച്ചത്. ഒപ്പം തൃശ്ശൂരിൽ നിന്ന് ശ്രീ ശിവജി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്വാഗതം ശ്രീ ശിവജി. താങ്കൾ എന്ത് കരുതുന്നു? ഈ തൃശ്ശൂരിൽ എനിക്ക് തോന്നുന്നു നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടോ, വരാൻ സാധ്യതയുണ്ടോ? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
മനുസാറെ, പാവപ്പെട്ടവന്റെ ഏറ്റവും വലിയ സംഭവമാണ് ഈ pothuvedhi എന്ന് പറഞ്ഞത്. ഒരിക്കലും കട്ടയ്ക്ക് ഞങ്ങൾ കൂടെ ഉണ്ട്, പിന്നോട്ട് പോയേക്കരുത്. സമയം കളയുന്നില്ല.
ആ പിന്തുണയാണ് ഞങ്ങളുടെ ഊർജവും ധൈര്യവും.
തൃശ്ശൂരിലെ താഴ്ന്ന
ശ്രീ ശിവജി, വളരെ നന്ദി.
തീർച്ചയായും ഞങ്ങളുണ്ട്. പിന്നെ തൃശ്ശൂരിലെ ഒരു ഞങ്ങൾ താമസിക്കുന്ന അവണൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. യാതൊരുവിധ ഓടകളും ഒന്നും ഇവിടെ വൃത്തിയാക്കിയിട്ടില്ല. മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നത് ഇവിടെ നടന്നിട്ടേ ഇല്ല. അങ്ങനെ ഒരു സംഭവം ഇല്ല. പിന്നെ വടകരയോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. ഇനി അതും പറഞ്ഞ് വിമർശിക്കുന്നില്ല. നമുക്ക് ഇതിലെ ഒരു പൂർവ്വകാല പരിപാടി നടന്നിരുന്നു. ഒരു ലക്ഷം കോടി രൂപയുടെ പരിപാടി, ഒരു സിൽവർ ലൈൻ എന്ന് പറഞ്ഞൊരു പരിപാടി. അത് മുൻകൂട്ടി വളരെ പ്ലാൻ ചെയ്തതാ. അതിൽ ഒരു വന്ന പരാജയം, ഒരു 20,000 കോടി അങ്ങ് പോയി കയ്യിന്ന് കമ്മീഷൻ. അതിന്റെ ഒരു സങ്കടം ഇങ്ങേർക്കുണ്ട്. അതിന്റെ പ്രതികാരം ജനങ്ങളോട് അങ്ങേര് ചെയ്യും, ഉറപ്പാണ്. അങ്ങേരും മരുമോനും കൂടെ ഇത് കൊളവാക്കും. വടകര പറയുന്ന പോലെ ഇതെല്ലാം ജനങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമൊന്നുമല്ല. ഫണ്ട് അതുപോലെ കാശ് അനുവദിക്കുന്നുണ്ടല്ലോ. ഈ കാശ് എവിടെ പോകുന്നു? ഈ പണം എങ്ങോട്ട് പോകുന്നു? ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ പൊതുജനത്തിനോട് കമ്മിറ്റ്മെന്റ് വേണം. അതാണ് അവരെ കഴിഞ്ഞു, പൊതുജനത്തെ കഴിഞ്ഞുള്ളൂ. വോട്ടിന് പോയപ്പോ, വോട്ട് ചോദിക്കാൻ പോയപ്പോ പറഞ്ഞായിരുന്നോ ഇവര് ഇത് നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങൾ തന്നെ പാലിക്കണം, നിങ്ങൾ നോക്കണമെന്നും ഞങ്ങളുടെ ഫണ്ടില്ലെന്ന് പറഞ്ഞായിരുന്നോ? ഒരു പാർട്ടിക്കാരും ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. ജനങ്ങളോട് ചെയ്യണ്ടേ കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ 4 മാസം മുമ്പ് എല്ലാ ഓടകളും വൃത്തിയാക്കി എല്ലാ സ്ഥലങ്ങളും വൃത്തിയാക്കി ഇട്ടിരുന്നെങ്കിൽ ഇത്രയധികം വെള്ളം കയറുമോ? കയറില്ലല്ലോ. തിരുവനന്തപുരം നഗരം നമ്മുടെ തലസ്ഥാനമല്ലേ? എല്ലാവരും അവിടെ എത്തേണ്ട ഒരു എന്തെങ്കിലും കാര്യത്തിൽ അവിടെ വരേണ്ടവരല്ലേ? അത് നശിപ്പിച്ചിട്ടിരിക്കുന്നുണ്ടോ? എന്നിട്ട് ജനങ്ങളുടെ മാത്രം ഉത്തരവാദിത്വം, ജനങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നതിന്റെ അർത്ഥം.
അല്ല, അദ്ദേഹം എനിക്കൊന്ന് സൂചിപ്പിച്ചത് സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, അല്ല, അദ്ദേഹം എനിക്ക് തോന്നുന്നു സൂചിപ്പിച്ച് സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, ഇതിപ്പോൾ അവസാനം ജനങ്ങൾ തന്നെ ഏറ്റെടുക്കേണ്ട സാഹചര്യം വിചാരിച്ചാൽ.
ജനങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ് ഓരോ പ്രേക്ഷകർ ഇങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ കഷ്ടമുണ്ട്. ചെയ്യുന്നില്ല, പലയിടത്തും ചെയ്യുന്നില്ല സാറേ. ഞങ്ങൾ ഈ താമസിക്കുന്ന ഞങ്ങളുടെ ഈ പഞ്ചായത്തിൽ മാത്രം, ഞാൻ ഈ കേരളം മുഴുവൻ പോയിട്ടല്ല പറയുന്നത്. നിങ്ങളിലൂടെ ഞങ്ങൾ അറിയുന്നുണ്ടല്ലോ, കേരളം കാണുന്നുണ്ടല്ലോ. നിങ്ങളിലൂടെയാണല്ലോ ഞങ്ങൾ കേരളത്തെ കാണുന്നത് തന്നെ.
യെസ്, വളരെ വ്യക്തമാണ് ശ്രീ ശിവജിയുടെ അഭിപ്രായം. ഒപ്പം ഈ കട്ടയ്ക്ക് കൂടെയുണ്ട് എന്ന വാക്ക് അങ്ങേ അറ്റത്തെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു, അങ്ങനെ ഉണ്ടാകും എന്ന് പ്രത്യാശിക്കുകയും ചെയ്യുന്നു മറ്റുള്ളവരും. തങ്കച്ചൻ മുഹമ്മയിൽ നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ തങ്കച്ചൻ, ആ മുഹമ്മ നമുക്കറിയാം ചെറിയ വെള്ളക്കെട്ടിനൊക്കെ സാധ്യതയുള്ള സ്ഥലമാണ്. അവിടെ എങ്ങനെയാണ് ജനങ്ങൾ ഇനി വരാനിരിക്കുന്നൊരു കാലത്തെ നോക്കിക്കാണുന്നത്?
സാറേ, ഇവിടെ 2018 വെള്ളപ്പൊക്കത്തിന് ഞങ്ങളുടെ മുഹമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുചീകരണത്തിന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, മുൻതൂക്കം കൊടുക്കുന്ന ഒരു പഞ്ചായത്താണ്. അതുപോലെ തന്നെ എനിക്ക് മുന്നേ സംസാരിച്ച ഒരു പ്രശ്നം, പിന്നെ ഹൗസ് ബോട്ട് മേഖലയിലെ മാലിന്യങ്ങൾ കായലിലേക്ക് തള്ളുന്നത്. സാർ, അത് വെറും അസംബന്ധമാണ്. കാരണം ഹൗസ് ബോട്ടിൽ വരുന്ന ഗസ്റ്റ് ഒരു കുപ്പി എങ്ങാനോ ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു കുപ്പി അല്ലെങ്കിൽ ഒരു പിന്നെ മിച്ചർ തിന്നിട്ടൊരു കവർ അവർ പിന്നെ കായലിലേക്ക് ഇടും. അല്ലാതെ ഹൗസ് ബോട്ട് മേഖലയിലെ വേസ്റ്റുകൾ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ട്, അവർക്ക് യൂണിയനുണ്ട്, അവരത് കൃത്യമായിട്ട് പാലിക്കുന്നുമുണ്ട്.
ചെയ്യുന്നുണ്ട്. അത് ശരി,
ഞാൻ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ കായൽ മേഖലയിൽ പണിയെടുക്കുന്ന ഒരാളാണ്.
അത് ശരി, അത് ശരി.
പിന്നെ ഈ പിന്നെ കുട്ടനാടും അതുപോലെ തന്നെ അതിന്റെ പ്രാന്ത പ്രദേശങ്ങളിലുമുള്ള വീട്ടുകാരുടെ കക്കൂസിലെ മാലിന്യങ്ങൾ പിന്നെ ഒരു പൈപ്പ് വെച്ച് കായലിലേക്കാണ് വിട്ടോണ്ടിരിക്കണത്.
അത് ശരി.
അത് അധികാരികൾ ശ്രദ്ധിക്കണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ കാണുന്നതാണ് അവരുടെ വീട്ടിലെ കക്കൂസിന്റെ മാലിന്യങ്ങൾ നേരെ തള്ളിവിടുന്ന പിന്നെ കായലിലേക്കാ.
അല്ല, അതിൽ ജനങ്ങളും കുറേ ഉത്തരവാദിത്തം പാലിക്കേണ്ടതുണ്ടെന്നാണ്.
അതാ സാറേ, ജനങ്ങൾ എല്ലാം സർക്കാർ ചെയ്യുമെന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് തികച്ചും തെറ്റാണെന്ന്. കാരണം സർക്കാരിന് ചെയ്യാവുന്ന ഒരു പരിമിതിയുണ്ട്. ഞാനും എന്റെ വീടും എന്റെ വീടിന്റെ പരിസരവും വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണെന്ന്.
യെസ്, അത് വളരെ കൃത്യമാണ് ശ്രീ തങ്കച്ചൻ. താങ്കൾ പറഞ്ഞത് അത് ജനങ്ങളുമെല്ലാം ആ ദൗത്യം ഏറ്റെടുക്കേണ്ടതുണ്ട്. നമ്മുടെ വീടും പരിസരവും നമുക്ക് ആദ്യം വൃത്തിയാക്കാം, ഒപ്പം മറ്റ് പിന്തുണയും തേടാം. വളരെ നന്ദി അവിടെ നിന്ന് വിളിക്കുക, അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. ശ്രീജ എന്നൊരു പ്രേക്ഷക വിളിക്കുന്നത് തിരുവനന്തപുരത്താണ്. ശ്രീമതി ശ്രീജ, ഈ തിരുവനന്തപുരത്തെ കുഴികളൊക്കെ കണ്ടിട്ട് ശ്രീമതി ശ്രീജയ്ക്ക് എന്ത് തോന്നുന്നു? ഇത് അപകടത്തിന് സാധ്യതയുണ്ടെന്നാണോ കണക്കാക്കേണ്ടത്?
ഇന്ന് ഈ ഉദാഹരണം പറഞ്ഞ ഞാൻ ഇന്ന് മോനെ ഒന്ന് സ്കൂളിൽ പോയിരുന്നു. അതായത് ഈ സെക്രട്ടേറിയറ്റിന്റെ
ശ്രീജയുടെ വീട് എവിടെയാണ്? ശ്രീമതി ശ്രീജയുടെ വീട് എവിടെയാണ്?
സർ പൂജപ്പുരയാണ് സർ.
പൂജപ്പുര. ആ ആ ശരി. ആ
അത് സെക്രട്ടേറിയറ്റിന്റെ തൊട്ട് അടുത്തുള്ള ആ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇന്ന് മോൻ പോയപ്പോട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് സാർ അവന്റെ പാന്റിന്റെ മുക്കാൽ ഭാഗത്തോളം നനഞ്ഞാണ് വന്നത്. നമുക്ക് ഭയമാണ്. പിന്നെ പെട്ടെന്ന് തന്നെ കൊച്ചിനോട് പറയുവാണ് കയ്യും കാലും കൂടി സോപ്പിട്ട് കഴുകണം. കാരണം അത്രയ്ക്ക് ആ സെന്റ് ജോസഫ് സ്കൂളിന്റെയൊക്കെ ആ പരിസരം, അതിന്റെ ഇപ്പുറത്ത് കാർമൽ, നമ്മുടെ ഹോളി ഏഞ്ചൽസ്, നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ അവിടുന്ന് ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ വഴി അതെങ്ങനെ യാത്ര ചെയ്യും? ഭയമാണ് കുട്ടികളിന് ഈ സ്കൂള് തുറന്നിട്ട് എങ്ങനെ പോകും ഓർക്കുമ്പോഴത്തേക്കും. ഇവരാരും കാണുന്നില്ല എന്നുള്ളതാണ്. ഈ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ഈ കുഴികള്. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഈ വാർത്ത കണ്ടതിന് ശേഷം മോൻ പോയിട്ട് തിരിച്ചു വരുവോളം നമുക്ക് ആദിയായിരുന്നു മനസ്സിൽ.
യെസ്, ഏതായാലും ഒരു വീട്ടമ്മയുടെ ദുഃഖമാണ് അല്ലെങ്കിൽ ഒരു പ്രതികരണമാണ് നമ്മൾ കേൾക്കുന്നത്.
ഈ
ഏതായാലും ശ്രീമതി ശ്രീജ, ഇത് അധികാരികളുടെ കൂടി ശ്രദ്ധയിലേക്ക് പെടട്ടെ എന്ന് ഞാനും പ്രത്യാശിക്കുകയാണ്. കാരണം സെക്രട്ടേറിയറ്റിനടുത്ത് ഇതാണ് സാഹചര്യമെങ്കിൽ പിന്നെ മറ്റുള്ളിടത്ത് എങ്ങനെ കണ്ടെത്തും എന്ന ചോദ്യം കൂടി ഉയരുകയാണ്. വളരെ നന്ദി ശ്രീമതി ശ്രീജ അവിടുന്ന് വിളിക്കുക അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. സക്കറിയ ജോസഫ് വിളിക്കുന്നത് കണ്ണൂർ, ശ്രീ സ്കറിയ ജോസഫ് വിളിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. ശ്രീ സ്കറിയ ജോസഫ് കണ്ണൂരിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ ചെറുപുഴയാണ്, ചെറുപുഴ.
ആ, ചെറുപുഴ എന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്ന് കുറച്ച് ദൂരം പോകണം, കാസർഗോഡിൻ്റെ അതിർത്തി.
ഞാൻ സ്ഥിരം വിളിക്കാറുള്ളതാണ്.
ആ, അതെനിക്ക് മനസ്സിലായി. ഞാൻ ഒരിക്കൽ ഇതേ ചോദ്യം തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ചെറുപുഴ, അങ്ങ് ഈ കാസർഗോഡിൻ്റെ അതിർത്തിയിലാണെന്നൊക്കെ അന്ന് എന്നോട് പറയുകയും ചെയ്തു.
അതെ അതെ. അപ്പം അതെ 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 അതെ.
ആ, അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്.
എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം എന്റേതായ വ്യക്തിപരമായ കാര്യങ്ങളും സാമൂഹികമായ കാര്യങ്ങളും പറയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
എന്ത് തോന്നുന്നു അവിടെ ഈ നിങ്ങളുടെ ചെറുപുഴ പഞ്ചായത്തൊക്കെ ഇത് കാര്യമായി ഏറ്റെടുക്കുന്നുണ്ടോ അവിടെ?
അതിൽ ഒരു എല്ലാ പഞ്ചായത്തുകളും ഈ കാര്യമായിട്ട് ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന സാധനങ്ങൾ കൊണ്ടുപോയിട്ട് വഴി സൈഡിൽ ഇവരുടെ ഓടകളിലും കൂട്ടിയിടുകയും നമ്മുടെ ഭാവിയിൽ അല്ല ഇതിനു മുമ്പ് കണ്ടാണ് ബ്രഹ്മഗിരിയിൽ ഇത് കത്തിച്ച് കളയുന്നു, കോഴിക്കോട് കത്തിക്കുന്നു. പാവപ്പെട്ടവൻ കത്തിച്ചാല് പിഴ, ഉദ്യോഗസ്ഥന്മാർ കൂട്ടിയിട്ട് കത്തിച്ചാൽ പിഴയില്ല. അപ്പൊ നമ്മൾ വെറും പൊട്ടന്മാരാണെന്നാണ് അവരുടെ വിചാരം. പിന്നെ രണ്ടാമത്തെ കാര്യം, നല്ല നല്ല റോഡുകൾ പണിയും, നല്ല നല്ല ഓടകൾ പണിയും, അതിന് എഞ്ചിനീയർമാരുണ്ട്. ആ ഓട പണിയുമ്പോൾ അവിടെ ഓട നികത്തിയിട്ട് ഒരാൾക്ക് വീട് പണിയാനായിട്ട് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ അനുമതി കൊടുക്കുമ്പോൾ അവിടെ ഒരു കലുങ്ക് വാർത്തിട്ട ശേഷം മാത്രമേ അവിടെ പെര പണിയാനുള്ള അനുമതി കൊടുക്കാവുള്ളൂ എന്ന് നിയമം വേണ്ടേ? ഈ പൊതുമുതല നശി അവിടെയോട്ട് മണ്ണ് വെട്ടിയിട്ടു ആ കാണിക്കാത്തോട്ട് ആ റോട്ടിൽ കൂടെ കയറി ആ മലിനജലം ഈ റോട്ടിൽ കൂടെ വന്നു ഓട അവിടെ അടച്ചിട്ടിരിക്കുക. ഇത് ഈ എഞ്ചിനീയർ കാണണം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ എഞ്ചിനീയർ ഇത് കാണാത്തത്? പാവപ്പെട്ടവനിവിടെ ഒരു പൊതുമുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് പിടിച്ച കേസാ. അപ്പം ഇത് മാറ്റണം. പിന്നെ ഈ സർക്കാരും ജനവും ഒരുമിച്ച് തീരുമാനിച്ചാൽ മാത്രമേ നമ്മുടെ ഇവിടുത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും വീട് പണിയും. വീട് പണിത ശേഷം 6ഉം 7ഉം വെട്ടുകല്ലിന്റെ പൊക്കത്തിൽ മതിലങ്ങ് കിട്ടും. ഈ വെള്ളം ഒഴുകിപ്പോകാൻ വഴിയില്ല. നമ്മുടെ ഞാൻ ഈ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോയിട്ടില്ല. ഞാൻ ഈ മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് വന്നവനാ. മിനിഞ്ഞാന്ന് ചെറിയ മഴ പെയ്തപ്പോൾ തിരുവനന്തപുരത്ത് വെള്ളക്കെട്ടാ. അപ്പൊ ഈ റോഡ് കുഴിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടും ഇത്ര ഒരു അജണ്ട തീരുമാനിക്കണ്ടേ? എഞ്ചിനീയർമാരെന്ന് പറഞ്ഞാൽ ഈ സാധാരണക്കാര് ഈ ആദ്യകാലങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ എഞ്ചിനീയർമാരില്ലാതെ റോഡ് പണിത ആൾക്കാരൊക്കെ ഉണ്ട്. അല്ല വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള സംവിധാനമുണ്ട്. ഇന്ന് മിഷനറികൾ ഇഷ്ടം പോലെ വന്നു. അപ്പൊ ഇവിടെ നടക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ മൊത്തം അഴിമതിയാണ്. ഇതിന്റെ പേര് പറഞ്ഞിട്ട് സാധാരണക്കാരനെ ബുദ്ധിമുട്ടിപ്പിക്കുക.
അത് ശരി.
അവർക്ക് ഇപ്പൊ മഴ വരും എന്നുള്ള കാര്യം അറിയാമായിരുന്നല്ലോ. മഴ വരുമെന്നുള്ള കാര്യം അറിയാവുമ്പോൾ ആ മഴ വരുന്നു മുന്നോടിയായിട്ട് കാര്യങ്ങൾ ചെയ്യണം.
ചെയ്യേണ്ടതായിരുന്നു. ശ്രീ സ്കറിയ ജോസഫ് വളരെ നന്ദി വിളിച്ചതിന്.
അല്ലാതെ
എന്താണെന്ന് വെച്ചാൽ മറ്റ് രണ്ട് പ്രേക്ഷകർ കൂടി കാത്തു നിൽക്കാൻ നമുക്ക് സമയം അതിക്രമിച്ചത് കൊണ്ടുകൂടിയാണ്. താങ്കളുടെ പ്രതികരണത്തിന് നന്ദി. മുരളി കൊല്ലത്ത് നിന്ന് വിളിക്കുന്നു. മുരളി, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് സമയം അതിക്രമിക്കുന്നത് കൊണ്ടാണ്, എന്ത് തോന്നുന്നു മുരളി, ആ പ്രദേശത്തെ മുന്നൊരുക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു?
എനിക്ക് ഇത് ആദ്യമായിട്ട് നമ്മളെ മുമ്പില് നമ്മളെ മുമ്പിൽ ഇത് പ്രസിദ്ധീകരിച്ചതിൽ വളരെ സന്തോഷം, നന്ദി രേഖപ്പെടുത്തുന്നു.
യെസ്, ആ
പിന്നെ ഇതിന്റെ പ്രധാന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കരാറുകാരും എഞ്ചിനീയർമാരും തമ്മിലുള്ള കളിയുണ്ട്. അതുപോലെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ആത്മാർത്ഥതകളായിരിക്കണം. ഏത് ഭരണം വന്നാലും കാപട്യം നടത്തി ജനങ്ങളെ വഞ്ചിക്കരുത്. ഇത് വലിയ കഷ്ടമാണ്. അവിടെ താമസിക്കുന്ന നമ്മുടെ ബന്ധുക്കൾ വരുന്നുണ്ട്, അവർ വരെ വീടുകൾ വിട്ടിട്ട് വേറെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എന്തോ ആയാലും ഇത് വലിയ കഷ്ടമാണ്. മേയർ, ഭരണകർത്താക്കളുണ്ട്, ഭരണകർത്താക്കളെ ശ്രദ്ധിച്ചേ പോകല്ലോ.
യെസ്, വളരെ
സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ശേഷൻ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥർ ഇലക്ഷൻ കമ്മീഷനുണ്ടല്ലോ, അദ്ദേഹം എന്ത് ബ്രില്യൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തതെന്നറിയോ?
അതെ, ഓരോ ഉദ്യോഗസ്ഥനും ഓരോ TN ശേഷന്മാരായി മാറണം എന്നാണ് അല്ലേ?
അതുപോലെ ഭരണ
അങ്ങനെ വന്നാൽ നന്നായിരുന്നു, നമ്മുടെ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ നടക്കും. ഏതായാലും ശ്രീ മുരളി അവിടുന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന് നന്ദി. ഒരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നു, സുരേന്ദ്രൻ തൃശ്ശൂരിൽ നിന്ന്. സുരേന്ദ്രൻ, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് സമയം അവസാനിക്കാറായി.
സാറേ, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ജനങ്ങളും സർക്കാരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അതായത് 100% ഇതിന് മുന്നൊരുക്കങ്ങളൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ നവകേരള സദസ്സിന് പ്രതിപക്ഷ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ കോർപ്പറേഷനിലോ പൈസ കൊടുത്തിട്ടില്ല. അപ്പൊ അവരതിൽ ഫണ്ട് ഉണ്ടായിരിക്കും. അപ്പൊ ആ പഞ്ചായത്തിലൊക്കെ ക്ലിയർ ആയിരിക്കും, ആ കോർപ്പറേഷനിലൊക്കെ ക്ലിയർ ആയിരിക്കും എന്ന് തോന്നുന്നത്. കാരണം നവകേരള സദസ്സിന് മറ്റേ പ്രതിപക്ഷത്തിന്റെ പഞ്ചായത്തുകളൊന്നും പൈസ കൊടുത്തിട്ടില്ല. അപ്പൊ അത് ആ ഭാഗം വളരെ ക്ലിയർ ആയിരിക്കും. അത്രയും ഭാഗങ്ങൾ ക്ലിയർ ആണെങ്കിൽ നമുക്ക് അതിനെ സന്തോഷിക്കാം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
യെസ്, വളരെ വ്യക്തമാണ് ശ്രീ സുരേന്ദ്രൻ്റെ അഭിപ്രായം.
സമയമില്ലല്ലോ സാറേ. ഓക്കെ, thank you sir.
ഈ വിഷയം ഞങ്ങൾ യൂട്യൂബിലും പ്രേക്ഷകർക്ക് മുന്നിൽ ചർച്ചയ്ക്ക് വെച്ചു. സംസ്ഥാനത്ത് മഴക്കാല മുന്നൊരുക്കങ്ങൾ കാര്യക്ഷമമായി നടന്നു എന്ന ചോദ്യത്തിന് 15% ആളുകൾ അങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. അതേസമയം 85% ആളുകൾ അങ്ങനെ നടന്നിട്ടില്ല തങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ എന്ന വിവരമാണ് നൽകുന്നത്. ഇത് അധികൃതർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എത്രയും പെട്ടെന്ന് ആളുകളെ വെള്ളപ്പൊക്കത്തിൽ നിന്നും അതുപോലെ ദുരിതത്തിൽ നിന്നുമൊക്കെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്ക് മുന്നിലുണ്ട്. ഒപ്പം തന്നെ ഇന്ന് പൊതുവേദിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും തുടർന്നും പൊതുവേദിക്കൊപ്പം നിൽക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇന്നത്തെ pothuvedhi ഇവിടെ സമാപിക്കുന്നു. നാളെ വീണ്ടും വരും. കണ്ടം വഴി ഓടില്ല.